കാത്തിരിപ്പിനൊടുവിൽ അർജുൻ സോമശേഖരന്റെ ചേട്ടൻ അരുൺ വിവാഹിതനായിരിക്കുകയാണ്. രണ്ടു നാൾ മുൻപ് തിരുവനന്തപുരം ആക്കുളത്തെ പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് അരുണിന്റെയും വിദ്യയുടെയും വിവാഹം കഴിഞ്ഞത്. ഇതുവരെ വിദ്യയെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായ ലുക്കിലാണ് വിവാഹത്തിന് വിദ്യയെ കല്യാണത്തിന് എത്തുന്നത്. ഇപ്പോഴിതാ വിവാഹത്തിന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായതിനാൽ ലളിതമായാണ് വിവാഹം നടത്തിയത്. ആക്കുളത്തെ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത് ആകെ 13 പേർ മാത്രമാണ്. അർജുൻ, സൗഭാഗ്യ, മകൾ Thara Kalyan, വിദ്യയുടെ മകൾ, അമ്മ, വല്യമ്മ, ചേച്ചി, ചേച്ചിയുടെ മകൾ, അച്ഛൻ, അരുണിന്റെ മകൾ, മകൻ, കൂട്ടുകാരി എന്നിവർ മാത്രമാണ് അരുണിന്റെയും വിദ്യയുടെയും വിവാഹത്തിൽ പങ്കെടുത്തത്. വളരെ ലളിതമായാണ് വിവാഹം നടത്തിയതും. കല്യാണത്തിനായി Vidya ഒരുക്കിയത് സൗഭാഗ്യയായിരുന്നു. സ്വർണ്ണക്കസവുള്ള പച്ച പട്ടുസാരിയിൽ ലളിതമായ ആഭരണങ്ങൾ മാത്രമാണ് Vidya ധരിച്ചത്. രണ്ട് മാലകളും ഇരു കൈകളിലുമായി 3 വളകളും കമ്മലും മാത്രമാണ് Vidya ധരിച്ചത്. എല്ലാം സൗഭാഗ്യയുടെ കൂടി സെലക്ഷനാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. ചേട്ടത്തിയമ്മയെ സുന്ദരിയാക്കാനും കല്യാണ ഒരുക്കങ്ങൾക്കുമൊക്കെയായി സൗഭാഗ്യ തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സൗഭാഗ്യയും അർജുനും ഒരു കല്യാണത്തിന്റെ തിരക്കിലാണെന്ന് ആരാധകർക്ക് സൂചന ലഭിച്ചിരുന്നു. ചേട്ടത്തിയമ്മയാകാൻ പോകുന്ന വിദ്യയ്ക്കും വീട്ടിലെ കുട്ടികൾക്കുമൊപ്പം കൈനിറയെ മൈലാഞ്ചിയിട്ടുള്ള ചിത്രങ്ങൾ സൗഭാഗ്യ പങ്കുവച്ചത് ഒരു വിവാഹത്തിന്റെ സൂചനകൾ നൽകിയാണ്. അരുണിന്റെയും Vidya അനാമികയുടെയും രണ്ടാം വിവാഹം കൂടിയാണിത്. കോവിഡ് ബാധിച്ചുണ്ടായ ആദ്യ ഭാര്യയുടെ മരണശേഷം തനിച്ചായിരുന്നു അരുൺ കഴിഞ്ഞിരുന്നത്. അരുണിന് മുന്നോട്ടുള്ള ഈ ജീവിതത്തിൽ ഒരു കൂട്ടുവേണമെന്ന അർജുന്റെയും സൗഭാഗ്യയുടെയും പരിശ്രമമാണ് Vidya അനാമികയെ കണ്ടെത്തുന്നതിലേക്ക് എത്തിച്ചത്. ആദ്യം ഇരുവരും തമ്മിൽ അടുത്തും പരിചയപ്പെടുകയും സംസാരിക്കുകയുമൊക്കെ ചെയ്യുകയും ന്യൂ ഇയറോടെ ഈ താരകുടുംബത്തിന്റെ ഭാഗമായി Vidya എത്തുകയുമായിരുന്നു. പിന്നീട് മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. അതേസമയം വിവാഹത്തിന്റെ ചിത്രങ്ങളും മറ്റും കുടുംബം സ്വകാര്യമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന്റെ കൂടുതൽ ചിത്രങ്ങളും മറ്റും പുറത്തുവരികയാണ്. സൗഭാഗ്യയുടെ മകൾ sudhapoo കല്യാണത്തിനൊരുങ്ങിയെത്തിയ ചിത്രങ്ങൾ നേരത്തെ താരകുടുംബം പങ്കുവച്ചിരുന്നു. മഞ്ഞയും പച്ചയും മെറൂണും ചേർന്നു വരുന്ന നിറയെ ഞൊറികളുള്ള ചെക്ക് പട്ടുപാവാടയും ബ്ലൗസും അതിനു മെറൂൺ ഷാളുമായിരുന്നു സുധാപ്പൂവിന്റെ വേഷം. പഫ് കൈകൾ നൽകിയുള്ള ഡിസൈനിലാണ് ആ കുഞ്ഞു മുറിയൻ ബ്ലൗസ് തയ്ച്ചിട്ടുള്ളതും. ആ മെറൂൺ ഷാളിന് ഭംഗി നൽകുന്നത് മയിലിന്റെ ഡിസൈനുള്ള ഗോൾഡൻ അരപ്പട്ട തന്നെയാണ്. കൈനിറയെ മഞ്ഞയും മെറൂണും നിറത്തിലുള്ള കുപ്പിവളകളിട്ട് വാലിട്ട് കണ്ണെഴുതി കറുത്ത പൊട്ടും തൊട്ട് വല്യച്ഛന്റെ കല്യാണം കൂടാൻ sudhapoo എത്തിയത് ഒരു കൊച്ചു സുന്ദരിയായി തന്നെയാണ്.
അതേസമയം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി Vidya ഈ താരകുടുംബത്തിന്റെ ഭാഗമാണ്. സുധാപ്പുവിന്റെ മൂന്നാം പിറന്നാളിനാണ് Vidya ആദ്യമായി ഈ കുടുംബത്തിനൊപ്പം ചേർന്നത്. പിന്നീടങ്ങോട്ടുള്ള എല്ലാ ആഘോഷങ്ങൾക്കും Vidya ഒപ്പമുണ്ടായിരുന്നു. അരുണിന്റെ മക്കളെ സ്വന്തം മക്കളായി തന്നെയാണ് Vidya ചേർത്തു പിടിച്ചിരിക്കുന്നത്. വിദ്യയുടെ മകളെയും സ്വന്തം സഹോദരിയായി അവരും ചേർത്തു പിടിച്ചു കഴിഞ്ഞു. മാത്രമല്ല, സൗഭാഗ്യയെ നാത്തൂനായും താര വിദ്യയെ സ്വന്തം സഹോദരിയായുമാണ് സ്നേഹിക്കുന്നതും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.